ഇനി ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലും എ ഐ ടച്ച്. ഉപയോക്താക്കൾക്ക് മെച്ചപ്പെട്ട കാഴ്ചാനുഭവം നൽകുന്നതിന്റെ ഭാഗമായി എ ഐ ടൂളുകളുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ഒരുങ്ങുകയാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ. ഉപഭോക്താക്കൾക്ക് ഇണങ്ങുന്ന ഉള്ളടക്കങ്ങൾ നിർദ്ദേശിക്കുന്നതിനും ഉള്ളടക്കങ്ങൾ കണ്ടെത്തുന്നത് എളുപ്പമാക്കുന്നതിനും പ്രാധാന്യമുള്ള വിഷയങ്ങൾ വ്യക്തികളിലേക്ക് എത്തിക്കുന്നതിനുമെല്ലാം എ ഐ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുകയാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ പദ്ധതി. വൈകാതെ ഇവ തിരക്കഥ തയ്യാറാക്കുന്നതിനും ഡബ്ബ് ചെയ്യുന്നതിനുമായി ഉപയോഗപ്പെടുത്തുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ബഹുഭാഷാ ചിത്രങ്ങളുടെ ഗുണമേന്മ ഉറപ്പുവരുത്താൻ പുതിയ അപ്ഡേഷൻ സഹായിക്കും. കൂടാതെ ഭാവിയിൽ സ്ട്രീം ചെയ്യുന്ന ഉള്ളടക്കങ്ങളിൽ ഉപയോക്താക്കളുടെ പങ്കാളിത്തം കൂടുതൽ ഉറപ്പാക്കാനുമാകും. Content recommendation, personalisation, audience analytics തുടങ്ങി നിരവധി മേഖലകളിൽ എ ഐ ടൂളുകൾ സജീവമായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ക്രിയാത്മകമായ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് രീതികളിലും എ ഐ സ്വാധീനമുണ്ടാകുന്നതായും പറയുന്നുണ്ട്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ എ ഐ അവതരിപ്പിക്കുന്നതിലൂടെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്ക് അവരുടെ ഉള്ളടക്ക നിർമ്മാണവും വിതരണ രീതികളും കാര്യക്ഷമമാക്കാൻ കഴിയുമെന്നും വിദഗ്ധർ പറയുന്നു. നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ ഇതിനോടകം തന്നെ കണ്ടന്റ് ശുപാർശ ചെയ്തു തുടങ്ങിയെന്നാണ് സൂചന. നടീനടന്മാരുടെ സ്വീകാര്യത വിലയിരുത്തി കണ്ടന്റിന് ആവശ്യമായ നടീനടന്മാരെ തിരഞ്ഞെടുക്കുന്നതിനും പ്രേക്ഷകരുടെ പ്രതികരണം, വിപണിയിലെ ട്രെൻഡുകൾ എന്നിവ വിലയിരുത്താനും എ ഐയുടെ ഉപയോഗത്തിലൂടെ കഴിയും. ഇതിനു പുറമെ ഓഡിയോ സ്ട്രീമിംഗ് രംഗത്ത് പ്ലേലിസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാനും ഉപഭോക്താക്കളുടെ മാനസികാവസ്ഥ, സമയം, സമകാലിക സംഭവങ്ങൾ എന്നിവ തിരിച്ചറിഞ്ഞ് ഉള്ളടക്കങ്ങൾ ശുപാർശ ചെയ്യുന്നതിനും എ ഐ ഉപയോഗിക്കാനാകുമെന്നാണ് പറയുന്നത്. ഡബ്ബ് ചെയ്യുന്ന സിനിമകളിൽ ചുണ്ടുകളുടെ ചലനവും ശബ്ദവും തമ്മിൽ സംയോജിപ്പിക്കാനും എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിക്കാം. ഒറിജിനൽ പതിപ്പിലെ അതേ ശബ്ദത്തിൽ തന്നെ മറ്റ് ഭാഷകളിലും ശബ്ദം നൽകാനും എ ഐ ഉപയോഗിക്കാം. പരസ്യ വിതരണത്തിന് എ ഐ സാങ്കേതികവിദ്യകൾ പ്രയോജനപ്പെടുത്താനുള്ള ശ്രമവും ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ നടത്തുന്നുണ്ട് എന്നാണ് സൂചന.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.